ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ രണ്ട് വചനങ്ങൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്താറാം വാക്യമാണ്. വചനോപകാരം പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഈ വചനം കാണാപ്പാഠം പഠിക്കണേ. പഠിച്ച് ഓരോ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു പ്രാർത്ഥിക്കാനുള്ള വചനമാണ്. എന്താണ് വചനം പറയുക? ഈശോ നമ്മിൽ വസിക്കും, നമ്മൾ ഈശോയിൽ വസിക്കും. എന്ത് ചെയ്താ? നമ്മൾ ഈശോയുടെ ശരീരത്വവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്താ. എന്ന് പറഞ്ഞാൽ യോഗ്യതയോടെ നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയായ ഈശോ ഈശോ തന്നെ നമ്മിൽ വന്നു വസിക്കും. നമ്മൾ ഈശോ വസിക്കുന്നവരായിട്ട് മാറും. അപ്പം ഇതെങ്ങനെ പ്രാർത്ഥിക്കണം? ഓരോ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈ വചനം ഓർക്കണം. യോഗ്യതയോടെ തീക്ഷ്ണത ഞാൻ ബലിയർപ്പിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എൻ്റെ ഈശോ എൻ്റെ ഉള്ളിൽ വന്ന് വസിക്കുക. അപ്പോൾ ആ തീക്ഷ്ണതയോടെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അങ്ങനെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈശോയെ സ്വീകരിച്ചിട്ട് നാം പോകുമ്പോൾ പോണ വഴിയിലൊക്കെ ഓരോ ദിവസവും നമുക്ക് പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റണം, ഈശോയെ ഈ ദൈവവചനം ഇനി പൂർത്തീകരിക്കപ്പെടണം, ഞാൻ പോകുന്നിടത്ത് എൻ്റെ കൂടെ എൻ്റെ ഉള്ളിൽ നീ ഉണ്ടാകണം. എന്നിട്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈശോ ഞാൻ പാപത്തിൽ വീഴില്ല, എന്നെ നശിപ്പിക്കാണ്ട് ലോകത്തിൽ ഒരു ശക്തിക്കും പറ്റൂല. എൻ്റെ ഈശോ ഞാൻ പോകുന്ന വഴിയിൽ ദൈവാനുഗ്രഹം ഉണ്ടാവും, കാരണം ദൈവം തന്നെയാണ് എൻ്റെ കൂടെയുള്ളത്. ഈ വലിയ ദൈവത്തിൻ്റെ വചനം വാഗ്ദാനം ചെയ്തിട്ട് അതിൻ്റെ ശക്തിയെക്കുറിച്ച് ഇതാ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം പറയുവാണ്. ഒരിക്കൽ നമ്മൾ കേട്ട പഠിച്ച വചനമാണ്. വചനം പറയുന്നു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്താ വചനം പറയുക? പ്രത്യേകിച്ച് അതിൻ്റെ ഇടയിലുള്ളൊരു ഭാഗം, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നോ. അതാണ് ആദ്യം യോഹന്നാൻ ആറ് അമ്പത്താറിൽ പറഞ്ഞത്. എൻ്റെ ശരീരത്വവും ഭക്ഷണം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അപ്പം അതേ കാര്യം എടുത്തു പറഞ്ഞിട്ട് പറയാണ്, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നു അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ദൈവവചനവും എത്തി നിൽക്കുക വിശുദ്ധ കുർബാന സ്വീകരണത്തിലാണ്. യോഗ്യതയോടെ ബലിയർപ്പിച്ച് നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മിൽ വസിക്കുന്നു, നമ്മൾ ഈശോയിൽ വസിക്കുന്നു. അങ്ങനെ ഈശോ നമ്മിൽ വസിക്കുമ്പോൾ, നാം ഈശോയിൽ വസിക്കുമ്പോൾ നാം ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഒരുമയോടെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ അധ്വാനമേൽ നമ്മൾ അധ്വാനിക്കുമ്പോൾ, നാം പോകുന്ന വഴിയിലൊക്കെ നമുക്ക് ഫലം ഉണ്ടാവണമെങ്കിൽ ഈശോ പറയുകയാണ്, നാം വിശുദ്ധ കുർബാനയായി ഈശോയെ സ്വീകരിക്കണം. അങ്ങനെ ഈശോ നമ്മിലും നമ്മൾ ഈശോയിലും ആയിരിക്കണം. അങ്ങനെ നാം പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഫലം ഉണ്ടാവും. ഈ രണ്ട് ദൈവത്തിൻ്റെ വചനം കാണാപ്പാട് പഠിക്കാം. ഓരോ ദിവസവും വിശുദ്ധ കുർബാന പോയി കുർബാന സ്വീകരിച്ച് പോകുന്ന വ്യക്തികൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഈശോ, നിൻ്റെ വാക്കാ, ഈ നിൻ്റെ വാക്ക് ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ച് അനുസരിക്കുന്ന എൻ്റെ മേൽ പൂർത്തീകരിക്കപ്പെടണം.
ഞാൻ നിന്നിലും നീ എന്നിലും ജീവിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അധ്വാനത്തിൽ ഫലം ഉണ്ടാവണം. ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.